Bigg Boss Malayalam season സിക്സിലെ കരുത്തുറ്റ രണ്ട് മത്സരാർത്ഥികളാണ് ജിന്റോയും അഭിഷേകും. ആരാധകർ സ്നേഹത്തോടെ മല്ലയ്യ എന്ന് വിളിക്കുന്ന ജിന്റോയ്ക്ക് തുടക്കം മുതൽ നിരവധി ആരാധകരുണ്ട്. വിന്നറാകാൻ സാധ്യത കൂടുതലുള്ള മത്സരാർത്ഥിയായാണ് ജിന്റോയെ കണക്കാക്കിയിരുന്നത്. തുടക്കം മുതൽ സോഷ്യൽ മീഡിയയുടെ സപ്പോർട്ട് കിട്ടിയതിനാൽ ഏറ്റവും കൂടുതൽ വോട്ടും സപ്പോർട്ടും ലഭിച്ചത് ജിന്റോയ്ക്കായിരുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ടാണ് അഭിഷേക് ശ്രീകുമാറിന് ആരാധകരെ ലഭിക്കുന്നത്. ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ആരാധകരിൽ ഭൂരിപക്ഷം പേരും അഭിഷേകിനെയും സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് ലഭിക്കേണ്ട വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് പോവുകയാണെന്ന് പറയുകയാണ് ഒരു jinto ആരാധകൻ. ലിജോ തോമസ് എന്ന പ്രേക്ഷകൻ ബിഗ് ബോസ് മലയാളത്തിന്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പിലാണ് ഇതേക്കുറിച്ച് വ്യക്തമാക്കുന്നത്. സുഹൃത്തുക്കളെ, jinto ആർമിയിൽ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ദയവ് ചെയ്ത് അഭിഷേകിന് സപ്പോർട്ട് കൊടുക്കരുത്. നിങ്ങൾ ഞാൻ പറയുന്നത് സീരിയസ് ആയി എടുക്കുക. ഒരിക്കലും അഭിഷേക് ജിന്റോയ്ക്ക് സപ്പോർട്ടല്ല. എങ്ങനെയെങ്കിലും ജിന്റോയെ ആ ബിഗ് ബോസിൽ നിന്നും വെളിയിൽ ചാടിക്കാൻ സിജോ, സായി എന്നിവരുടെ കൂടെ നിൽക്കുന്ന ആളാണ് അഭിഷേക്. അതെല്ലാവരും മനസ്സിലാക്കുക. ഇപ്പോഴും ജിന്റോയെ ഇഷ്ടപ്പെടുന്നവർ അഭിഷേകിന് വോട്ട് ചെയ്യുന്നുണ്ട്. അത് വോട്ടിംഗ് ലെവൽ നോക്കുമ്പോൾ മനസ്സിലാകും. അങ്ങനെ ചെയ്താൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത് വെറുതെയാകും. തൂണും ചാരി നിന്നവൻ കപ്പും കൊണ്ടുപോകും. അതുകൊണ്ട് ഇനിയെങ്കിലും വോട്ട് കൊടുത്തുള്ള സപ്പോർട്ട് ഒഴിവാക്കുക. അഭിഷേക് ജിന്റോയെ പിടിച്ചു തള്ളി. jinto ആയതുകൊണ്ട് ക്ഷമിച്ചു. മറ്റു വല്ലവരുമായിരുന്നുവെങ്കിൽ മുട്ടൻ അടി നടക്കും. jinto അവിടെയുള്ളതിൽ ആരോഗ്യമുള്ള മനുഷ്യനാണ്. അവൻ തിരിച്ചു കൈവച്ചിരുന്നുവെങ്കിൽ പാവത്തെ ബിഗ് ബോസ് അടിച്ചു കളയുമായിരുന്നു. jinto ബുദ്ധി കൊണ്ട് അത് ചെയ്തില്ല. സോ നിങ്ങൾ വോട്ട് കൊടുത്തുള്ള സപ്പോർട്ട് ഒഴിവാക്കുക. നമ്മുടെ എല്ലാ jinto ആർമി ഗ്രൂപ്പിലും ഈ മെസ്സേജ് കൊടുക്കുക. ജിന്റോയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും ഈ കാര്യം അറിയിക്കുക. അവയ്ക്കിപ്പോൾ ജിന്റോയെ എങ്ങനെയെങ്കിലും പുറത്ത് ചാടിക്കണം, ആ ചിന്ത കൊണ്ട് നടക്കുന്ന വ്യക്തിയാണ്. എല്ലാവരും ഇനി മുതൽ ദയവ് ചെയ്ത് ജിന്റോയ്ക്ക് മാത്രം വോട്ട് ചെയ്യുക, വോട്ടൊരിക്കലും സ്പ്ലിറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം ജിന്റോയെ വിജയിക്കാൻ സമ്മതിക്കില്ലെന്ന നിലപാടിലാണ് ബിഗ് ബോസിലുള്ള ചില മത്സരാർത്ഥികൾ. സായി കൃഷ്ണ, സിജോ, നന്ദന, അഭിഷേക് എന്നിവർ ചേർന്ന് കഴിഞ്ഞ ദിവസം ജിന്റോയെ ജയിപ്പിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് ജിന്റോയ്ക്കെതിരെ പലതും പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനെതിരെ രൂക്ഷ വിമർശനമാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലടക്കം ഉയർന്നു വന്നത്. ജിന്റോയെ കപ്പടിക്കാൻ സമ്മതിക്കില്ലെന്നും തന്നെ ജിന്റോയ്ക്ക് പേടിയാണെന്നുമൊക്കെയാണ് അഭിഷേകിനോടും സിജോയോടും നന്ദനയോടും സായി കൃഷ്ണ ജിന്റോയെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി അഭിഷേകിന് വലിയ രീതിയിൽ ആരാധകരെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിലെല്ലാം തന്നെ ഇത് പ്രകടമാണ്. ഇത് ജിന്റോയ്ക്ക് തിരിച്ചടിയായി മാറുമെന്നും പ്രേക്ഷകർ വിലയിരുത്തിയിരുന്നു. jinto അനുകൂലികളായ പ്രേക്ഷകരാണ് അഭിഷേകിന് പിന്നാലെ പോകുന്നത് എന്നാണ് പ്രധാനമായും ഏവരും ചൂണ്ടിക്കാണിക്കുന്ന കാരണം. jinto അനുകൂലികളിൽ വിഭജനം ഉണ്ടാവുകയാണെങ്കിൽ അത് ജാസ്മിന് അനുകൂലമായി മാറുമെന്ന ആശങ്കയും ജാസ്മിൻ വിരുദ്ധരിലുണ്ട്. വോട്ട് വിഭജിക്കപ്പെടുന്നതിലൂടെ ജാസ്മിൻ വിജയിക്കാനുള്ള സാധ്യതയും ഒരു വിഭാഗം പറയുന്നുണ്ട്. എന്നാൽ ഇവരെ രണ്ടുപേരെയും മറികടന്ന് അഭിഷേക് തന്നെ വിജയിയാകാനുള്ള സാധ്യതയും jinto ആരാധകർ തള്ളിക്കളയുന്നില്ല.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.